ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിന്ന് തായ്ലാൻഡ് സ്പെഷ്യലായിട്ടുള്ള ജെല്ലി കോഫിയാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാനൊരു പാത്രത്തിലോട്ട് 1 ലിറ്റർ വെള്ളം, അതിലോട്ട് 1 ടേബിൾ സ്പൂണ് കോഫി പൗഡർ, മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാരയും പിന്നെ ഒരു 10 ഗ്രാമിന്റെ അഗറഗറും കൂടെ ഇട്ട് കൊടുക്കുകയാണേ. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. കട്ട കട്ടാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നന്നായിട്ട് നമുക്കിനി ഇതിനൊന്ന് ഇതുപോലൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യും, ഇതിനൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്കൊരു 20 മിനിറ്റ് നമ്മൾ റൂം ടെമ്പറേച്ചറിൽ വെക്കുമ്പോഴത്തേക്ക് നല്ല പുഡിങ് കണക്ക് നമുക്ക് സെറ്റായിട്ട് കിട്ടും കേട്ടോ. നിങ്ങൾ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട കാര്യമില്ല, നോർമലായിട്ട് നിങ്ങൾ വെച്ചിരുന്നാൽ മതി. നമ്മൾ ആ റൂം ടെമ്പറേച്ചറിൽ ഇരുന്നിട്ട് അതങ്ങ് സെറ്റായിക്കോളും. 20 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ കണ്ടല്ലോ. അപ്പോൾ ഞാനിതിനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ടേ. കണ്ടല്ലോ, ഈ ഒരു രീതിക്ക് നമുക്കൊന്ന് കിട്ടുന്ന പെർഫെക്റ്റ് ആയിട്ട് അത് കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ചെറുതായിട്ട് സ്ക്വയറായിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. കണ്ടല്ലോ, ഇതുപോലെ നമുക്ക് സ്ക്വയർ സ്ക്വയറായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നിങ്ങളിത് ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ ഈ അഗറഗറൊക്കെ ഇപ്പോൾ എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും അതുപോലെ തന്നെ ഓൺലൈനിലെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഇതിന്റെ ഒരു ഫീഡ്ബാക്ക്സ് എന്തായാലും പറയണം കേട്ടോ. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ വീണ്ടും കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ല സൂപ്പറായിട്ടുള്ള നമ്മുടെ ജെല്ലി കോഫി തയ്യാറാക്കാം. കണ്ടല്ലോ, ഇതുപോലെ നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കാം. ഈ ഒരു ഷേപ്പിനൊക്കെ നമുക്ക് കിട്ടും. അപ്പം നിങ്ങൾക്ക് ഇതിലും കട്ടി കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിക്ക് നിങ്ങൾ കട്ട് ചെയ്ത് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, ഞാൻ എല്ലാം കട്ട് ചെയ്തിട്ട് ആ ഒരു പാത്രത്തിലോട്ട് ഞാൻ മാറ്റുന്നുണ്ട്. എല്ലാം ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും ഒന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. 1 ലിറ്റർ വെള്ളം നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന അതിന്റെ ഒരു വലിപ്പത്തിനനുസരിച്ച് ഇതിൽ വ്യത്യാസം വരും. അപ്പോൾ നമുക്കിനി ഒരു ഗ്ലാസ്സിലോട്ട് പാല് നല്ല തിളപ്പിച്ചിട്ട് തണുപ്പിച്ച് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തിട്ടുള്ള പാലാണ്. ഇനി നമുക്കിതിലോട്ട് കോഫി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കണ്ടൻസ്ഡ് മിൽക്ക്, അതായത് നമ്മുടെ മിൽക്ക് മെയ്ഡും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അധികം മധുരം വേണ്ടെങ്കിൽ അതിനനുസരിച്ച് കുറവ് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മൾ ജെല്ലി പുഡിങ് ജെല്ലികളില്ലേ, അതിനെ കുറച്ച് കുറച്ചായിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിന്റെ മേലോട്ട് ഐസ് ക്യൂബും കൂടെ ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് എടുത്തിട്ട് കുടിക്കണം. നല്ലൊരു വെറൈറ്റി ഒരു സംഭവമാണ്. ബോഡി നല്ല കൂളിംഗ് ആയിട്ട് ഉള്ളൊരു നല്ല റിഫ്രഷിങ് ആയിട്ടുള്ളൊരു കോഫിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും അറിയിക്കണം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കില്ല. അപ്പോൾ ഈ ഒരു തായ്ലാൻഡ് സ്പെഷ്യലായിട്ടുള്ള ജെല്ലി കോഫി ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. കുട്ടികൾ സ്കൂളിലോട്ട് വരുമ്പോഴത്തേക്ക് ട്രൈ ചെയ്ത് നോക്കണേ, കൊടുക്കണേ കേട്ടോ. അവർക്ക് നന്നായിട്ട് ഇഷ്ടമാവും. അപ്പോൾ ഇഷ്ടമായ സബ്സ്ക്രൈബ്.